പുതുവത്സര സമ്മാനങ്ങളുമായി വരുന്നു മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഉദ്ഘാടനം ജനുവരി 1-ാം തീയതി കാലത്ത് 10 മണിക്ക് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നടക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നോട്ടീസ് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
PV അൻവർ MLAക്ക് തോക്ക് ലൈസൻസ് നിരസിക്കാൻ രണ്ട് കാരണങ്ങളുണ്ടെന്ന് ജില്ലാ കളക്ടർ VR Vinod. അപേക്ഷയോടൊപ്പം തോക്ക് ഉപയോഗിക്കാൻ പരിശീലനം ലഭിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല. ലൈസൻസ് നൽകുന്നതിന് പോലീസ് നൽകിയ റിപ്പോർട്ട് എതിരായിരുന്നു. ഈ രണ്ട് കാരണങ്ങൾ പരിഗണിച്ചാണ് ലൈസൻസ് നൽകാതിരുന്നതെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവെ തോക്ക് ലൈസൻസുകൾ പുതിയതായിട്ട് കൊടുക്കുന്നത് വളരെ കുറവാണ്. തോക്ക് ലൈസൻസിനെ കൂടുതലായിട്ട് കൊടുക്കുന്നത് പോലീസ് പൊതുവെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. വളരെ അടിയന്തരമായ സാഹചര്യങ്ങളിൽ മാത്രമാണ് പുതിയ തോക്ക് ലൈസൻസ് കൊടുക്കുന്നത്. ഇപ്പോൾ തോക്ക് ലൈസൻസ് ഹോൾഡ് ചെയ്യുന്നവരുടെ തന്നെ എല്ലാവർക്കും തന്നെ പുതുക്കി കൊടുക്കുന്നില്ല, അവരുടെ ആവശ്യം പരിഗണിച്ച് മാത്രമാണ്. അപ്പോൾ ഈ പിന്നെ ഒരു ഇതിലുള്ളൊരു പ്രശ്നം, തോക്ക് ലൈസൻസ് പുതിയതായിട്ട് അപേക്ഷിക്കുന്നവർക്ക് ഒരു പരിശീലനം നേടിയ ഒരു സർട്ടിഫിക്കറ്റ് വേണം, അംഗീകൃതമായിട്ട് പരിശീലനം നേടി. അപ്പോൾ ഈ ഒരു പ്രശ്നം, അങ്ങനെ അംഗീകൃതമായിട്ടുള്ള ഒരു പരിശീലനം കൊടുക്കുന്ന ഒരാൾ ഇല്ലാത്തത് കൊണ്ട്, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് പലർക്കും ഇപ്പം ലൈസൻസ് കൊടുക്കാൻ സാധിക്കാതെ വരുന്നത്. ഇപ്പോൾ PV അൻവറിൻ്റെ കേസിലാണെങ്കിൽ അതിൽ പോലീസ് അനുകൂല റിപ്പോർട്ടല്ല തന്നത്. ചില സാഹചര്യങ്ങളിൽ പോലീസിൻ്റെ റിപ്പോർട്ട് പരിഗണിക്കാതെ ജില്ലാ കളക്ടർക്ക് തീരുമാനമെടുക്കാം. പക്ഷേ ഇതിൽ വളരെ സ്പെസിഫിക്കായിട്ട് ലൈസൻസ് കൊടുക്കാൻ പാടില്ലെന്നും ഇൻസ്റ്റൻസസ് അദ്ദേഹം ഇൻവോൾവ് ചെയ്ത പല ക്രൈം കേസുകളും വിശദീകരണമാക്കിയ ഒരു റിപ്പോർട്ടാണ് പോലീസ് റിപ്പോർട്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കൊടുക്കാത്തത്. ഒരു കാരണം തോക്ക് ലൈസൻസുള്ള പരിശീലനം നേടിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം പോലീസ് അനുകൂല റിപ്പോർട്ടല്ല തന്നത്. പോലീസിൻ്റെ അനുകൂലമല്ലാത്ത റിപ്പോർട്ടിനെ ഓവർകം ചെയ്യുന്നതിനുള്ളൊരു തെളിവ് അപേക്ഷകൻ ഹാജരാക്കേണ്ടതായിരുന്നു. അങ്ങനെ ഒരു തെളിവ് ഹാജരാക്കിയിട്ടില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ലൈഫിന് വളരെ ത്രെട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം സ്ഥാപിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ വീണ്ടും അന്വേഷണ റിപ്പോർട്ടൊക്കെ ആവശ്യപ്പെടായിരുന്നു. അങ്ങനെയുള്ള തെളിവുകളൊന്നും അദ്ദേഹം ഹാജരാക്കുകയും ചെയ്തിട്ടില്ല. പൊതുവെ തോക്ക് ലൈസൻസിൻ്റെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഓരോ വർഷത്തിന് ശേഷവും തോക്ക് ലൈസൻസുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. പുതിയ ലൈസൻസുകൾ കൊടുക്കുന്ന വളരെ റയറായിട്ടുള്ള സാഹചര്യങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ലൈസൻസ് ഹോൾഡ് ചെയ്യുന്നവരിൽ തന്നെ എല്ലാവർക്കും പുതുക്കി കൊടുക്കുന്നുമില്ല. വളരെ അപൂർവമായി ഒഴിച്ചുകൂടാത്ത സാഹചര്യത്തിൽ മാത്രമേ ലൈസൻസ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ പോലീസ് പൊതുവായി പറയുന്നത് ഗണ്ണിൻ്റെ ഉപയോഗം വ്യാപകമാക്കുന്നത് പോലീസ് പ്രോത്സാഹിപ്പിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ ഗൺ ലൈസൻസ് ഹോൾഡ് ചെയ്യുന്നവർ ശരിയായിട്ടത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ മറ്റ് വിഭാഗങ്ങളിലേക്കൊക്കെയോ ഒക്കെ എത്തിച്ചേരാൻ, ഏതെങ്കിലും മറ്റ് ഇതിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളതും പോലീസ് പലപ്പോഴും ചൂണ്ടിക്കാണിക്കാറുണ്ട്.
PV അൻവർ MLAക്ക് ജീവന ഭീഷണിയുണ്ടെങ്കിൽ അക്കാര്യം വിശദമാക്കിയൊരു അപേക്ഷ കൂടി നൽകണം. അപേക്ഷയിൽ വസ്തുതയുണ്ടെന്ന് തെളിയുന്ന പക്ഷം തുടർ നടപടിയെക്കുറിച്ച് ആലോചിക്കും. ഇത് സംബന്ധിച്ച തെളിവുകൾ അപേക്ഷകൻ ഹാജരാക്കണമെന്നും കളക്ടർ വ്യക്തമാക്കി. നിലവിൽ തോക്കുകൾക്ക് ലൈസൻസ് നൽകുന്നത് പൊതുവെ നിരുത്സാഹപ്പെടുത്തുകയാണ് പതിവ്. ലൈസൻസ് പുതുക്കാൻ എത്തുന്നവർക്ക് പോലും പലപ്പോഴും പുതുക്കി നൽകാറില്ല. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാറുള്ളതെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.